Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ ചട്ടിയിൽ നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ റെസിപ്പി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇത് ചിക്കൻ പാർട്സാണ്. ഇതേ റെസിപ്പി വെച്ചിട്ട് തന്നെ നമുക്ക് ബീഫിന്റെയും മട്ടന്റെ ഒക്കെ ലിവറും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല കഴുകി വൃത്തിയാക്കിയതാണ്. ഇനി ഞാനൊരു കുക്കറിലേക്ക് ചെറിയ 2 കഷ്ണം പട്ട, 2 ഗ്രാമ്പു ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള പാർട്സും അര സ്പൂൺ ഉപ്പും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇതിനെ ഒരു 3 വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകും, അത്രയും രുചിയാണ്. ഇത് നമുക്ക് സൈഡ് കറിയായിട്ടല്ലാതെ മെയിൻ കോഴ്സിന്റെ കൂടെയും കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ കുക്കറിന്റെ മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഒരു 3 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ 3 വിസിലൊക്കെ പോയിട്ടുണ്ട്. ഒന്ന് ചൂടാറിയതിന് ശേഷം മാത്രം നമുക്കിത് തുറന്ന് നോക്കാം. ഈ ചിക്കൻ പാർട്സ് എപ്പോഴും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഒത്തിരി കുറച്ചൊന്ന് ഒരു 4-5 തവണയൊക്കെ കഴുകണം കേട്ടോ. വിനാഗിരിയിലൊക്കെ ഒരു സ്പൂൺ വിനാഗിരിയൊക്കെ ചേർത്ത് കഴുകിയെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. അപ്പോൾ അതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്കുള്ള മസാല, സ്പെഷ്യൽ മസാല ഉണ്ടാക്കുകയാണ്. ഇതിനായിട്ടൊരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കുരുമുളക് എടുത്തിട്ടുള്ളത് ഒരു 1.25 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് കുരുമുളക് പൊടിയാണ് ഇതിന്റെ ഒരു ടേസ്റ്റ്. അതും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് വളരെ ലോ ഫ്ലെയിമിലിട്ട് ഇതിനെ വറുത്തെടുക്കണം. ഇതിങ്ങനെ ശരിക്കും ചൂടാറുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞു വരുന്ന രീതിയിൽ. അപ്പോൾ ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം പെരുംജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരുംജീരകം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് മൂത്ത് പോകും. അപ്പോൾ വേഗം തന്നെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാം. ഇപ്പോൾ ടേബിൾ സ്പൂൺ കണക്കിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു 3 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഇതിന്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടികൾ ഇടുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വെക്കണം കേട്ടോ. നന്നായിട്ട് ഇതിനൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതാ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിന്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. നമ്മൾ ഒത്തിരി മസാലകളൊന്നും ഇതിലിട്ട് കൊടുക്കുന്നില്ല. മല്ലിപ്പൊടി എന്താണെങ്കിലും ഇതുപോലെ മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ചൂടാറാൻ വെക്കാം. ഇനി ഇതിലേക്ക് ഒരു 3 സവാള നീളത്തിലരിഞ്ഞതും 2 തക്കാളി, മീഡിയം തക്കാളി, ഇനി ഇവിടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ മിക്സിയുടെ പൊടിക്കുന്ന ജാറിലേക്ക് നമ്മളുടെ ഈ മസാലയുണ്ടല്ലോ അത് ഞാനിവിടെ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ കളറൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ മല്ലിപ്പൊടിയുടെ. അപ്പോൾ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു ഏലക്കായ മാത്രം ഇതുപോലെ ഇതിൻ്റെ തൊലി എടുത്തതിന് ശേഷം ഇതിൻ്റെ കുരു മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഞാനിവിടെ വെളുത്തുള്ളി ഒരു 10-15 അല്ലിയോളം എടുക്കാം കേട്ടോ. വെളുത്തുള്ളിയും കൂടെ ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ വഴറ്റിയെടുക്കുന്നില്ല. ഇഞ്ചി ഒരു 2 കഷ്ണം എടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വരുമ്പോൾ വെള്ളം ചേർക്കാതെ പൊടിച്ചെടുക്കണം, അരച്ചെടുക്കല്ല കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുക. നന്നായിട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു ചട്ടി സ്റ്റൗവിൽ വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുള്ള സവാള, നീളത്തിലരിഞ്ഞ സവാള, പിന്നെ പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുക്കാം. വേഗം വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1/4 സ്പൂണോളം ഉപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു 3/4 കിലോനോളം പാർട്സാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിന് കണക്കാക്കിയിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. ഇനി ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് തന്നെ ആയി വരും. അപ്പോൾ അതാ സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമ്മളെ ചട്ടിയുടെ അടിയിലൊന്നും പിടിക്കുന്നൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഞാനിതിൽ ഇതുപോലെ വഴറ്റിയൊക്കെ കറി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ചട്ടി ഇങ്ങനെ നല്ല മയങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ തകർത്ത് കൊടുക്കും. അപ്പോൾ അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് ഈ പാർട്സ് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് കുറച്ചുകൂടി ടേസ്റ്റിൽ ഉണ്ടാക്കി കഴിക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് തക്കാളി. ഇതിൻ്റെ കൂടെ തന്നെ ഒരു മീഡിയം സൈസിലുള്ള 2 ഉരുളക്കിഴങ്ങും കൂടെ വലുതാക്കി അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ഉരുളക്കിഴങ്ങ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നത് ഒത്തിരി ഇങ്ങനെ ഉടഞ്ഞു പോവുകയും ചെയ്യരുത്. ഈ മസാലയൊക്കെ ഇതിൽ പിടിക്കുകയും വേണം. അതിനാണ് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി ഇത് ഒന്ന് നന്നായിട്ട് ഈ തക്കാളിയൊക്കെ ഒന്ന് ഉടയുന്ന രീതിയിൽ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഒരുപാടിങ്ങനെ വെന്ത് വരുമൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പാർട്സാണ് കേട്ടോ. ഇത് പാർട്സ് വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമുക്ക് ചിക്കൻ്റെ ബീഫിൻ്റെ ഒക്കെ ലിവർ മാത്രം വാങ്ങിയിട്ടും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളത്തോട് കൂടി തന്നെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മസാലയാണ്. നമ്മൾ ഈ ചിക്കൻ പാർട്സ് വേവിക്കുമ്പോൾ ഓൾറെഡി ഇതിൽ ഉപ്പിട്ടതുകൊണ്ടാണ് ഈ മസാലയിൽ കുറച്ച് മാത്രം ഉപ്പിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നോക്കണം ഉപ്പ് നമുക്ക് എങ്ങനെയുണ്ടോ നോക്കണം. നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ടും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്തിങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു മണമൊക്കെയാണ് കേട്ടോ ഈ ഒരു റോസ്റ്റിന് വരിക. ഇത് നമുക്ക് നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ടും എടുക്കാം, അതുപോലെ തന്നെ കുറച്ചിങ്ങനെ തിക്കായിട്ട് എടുക്കാം, കുറച്ച് ലൂസാക്കി എടുക്കാം. എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ഈ പാർട്സ് കിട്ടുമ്പോൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലാണ് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഓൾറെഡി ഇത് വെന്തതാണ്. നമുക്ക് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം.
അപ്പോൾ അതാ 2 മിനിറ്റ് അടച്ച് വെച്ച് 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ഏതാണ്ട് ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങിന് അത്ര വലിയൊരു കുക്കിംഗ് ടൈമൊന്നും വരുന്നില്ല, നമ്മൾ അരിഞ്ഞിട്ട് കൊടുത്തതുകൊണ്ട്. ഇതിങ്ങനെ ഉടഞ്ഞു പോവാതെ അതിലേക്ക് എടുക്കുമ്പോഴാണ് ഒരു ടേസ്റ്റ്. ഇതിപ്പോൾ ഒരു 90% ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം ചെയ്യുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ കറിവേപ്പില ഒരു 2 തണ്ട് ഇതുപോലെ നീളത്തിൽ ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് അടച്ച് വെച്ച് 1 മിനിറ്റിന് ശേഷം നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്തിടാം. അപ്പോൾ അതാ 1 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എണ്ണ തെളിഞ്ഞ് വന്നിരിക്കുന്നുണ്ടോ. ഇത്രയേ ഉള്ളൂ പണി കേട്ടോ. നമ്മുടെ ഈ ഒരു പാർട്സ് കൊണ്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇനി ചൂടാറിയ ശേഷം ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെ ഉണ്ടെന്ന്. കണ്ടോ, ഈ ചട്ടിയുടെ ഈ ചൂടിൽ തന്നെ കിടന്നിട്ട് നന്നായിട്ടൊന്നുകൂടെ അഥവാ ലൂസായി പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ വരും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഗീ റൈസിൻ്റെ കൂടെ അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെ പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടി നല്ലൊരു കോംബോ ആണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.